അടിക്കല്ലേ അടിക്കല്ലേ
നൈസ്.
അവിടെ നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കി തരാടാ.
അടിക്കല്ലേ അടിക്കല്ലേ.
ഈ രാത്രി ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഡാ, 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 ഡാ.
അണ്ണ കറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു ഉമ്മ ചേച്ചി. മറന്നു. അയ്യോ അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ,
നിക്കടാ അവിടെ. വാ, എടാ, എടാ, എടാ. വാടാ ഇവിടെ.
ആ ഗ്യാപ്പിൽ നീ മുതലെടുക്കുന്നോടാ.
അയ്യോ അടിക്കല്ലേ.
ഡാ, വാടാ ഇവിടെ, വാടാ ഇവിടെ.
സത്യമായിട്ട് അബദ്ധം പറ്റിപ്പോയി.
എടാ, നിനക്ക് എത്ര പായസം കൂട്ടി സദ്യ കഴിക്കണമെന്നാടാ പറഞ്ഞത്?
രണ്ട് രണ്ട് രണ്ട്.
ഏ, രണ്ട് പായസം കൊണ്ടോ അല്ലേ?
ഇലയിട ഇലയിട ഇലയിട.
ഇരിയടാ അവിടെ, ഇരിയടാ അവിടെ.
ഇനി ഇലയിടാ ഒന്നുമില്ലല്ലേ? അയ്യോ, ഇല പത്തലതായിരിക്കുന്നു.
ഇല കണ്ടോടാ, ഇല കണ്ട നീ.
കണ്ട് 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 ഇലയിട്ട്.
ആ, ഇനി കറിയൊക്കെ വിളമ്പടാ.
വിളമ്പട
ആദ്യം ആദ്യം
വിളമ്പടാ കറിയൊക്കെ.
വിളമ്പട കറി.
ഏ, ആദ്യം നിനക്ക് ഇഷ്ടമുള്ള കറി വിളമ്പടാ.
ആദ്യം അത് കറി ഇഞ്ചിയല്ലേ ആദ്യം?
ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ നീയല്ലേ ഇരിക്കുന്നത്, അപ്പൊ ഇഞ്ചി ആദ്യം വിളമ്പടാ.
ഇഞ്ചി
ആദ്യം ഉപ്പല്ലടാ ചെറ്റേ വിളമ്പണത്.
ആണോ?
ഉപ്പ് വിളമ്പടാ.
എന്റെ വീട്ടിൽ ആദ്യം ഇഞ്ചിയാണ് വിളമ്പണ, അതുകൊണ്ട് വീട്ടിൽ ഇഞ്ചി ആയിരിക്കും.
അന്ന് ഇവിടെ ആദ്യം ഇഞ്ചി വിളമ്പിയാൻ പറ്റും. ഇല്ല, വിളമ്പടാ.
ഇഞ്ചി, പരിപ്പ്
ആ ആ,
പരിപ്പ്, നിന്റെ പരിപ്പ് ഞാനുള്ള കുന്ന്.
ചേച്ചി, പപ്പടം
വിളമ്പടാ,
ഏ, പപ്പടം കാണാൻ പറ്റുന്നില്ല നിനക്ക്?
പപ്പടം ഉണ്ട് ഉണ്ട്.
ആ, കുഴച്ച് കുഴച്ച് കഴിക്കടാ നീ,
കഴിക്കട്ടാ. കുഴച്ച
കുഴച്ച് കഴിക്കടാ,
കുഴച്ച് കുഴച്ച് കഴിക്കടാ നീ,
കുഴച്ച
കുഴച്ച് കഴിക്കടാ, കഴിക്കടാ കുഴച്ച്.
കഴിക്കടാ നീ, കഴിക്കടാ നീ.
ഓണമല്ലേ ചേച്ചി?
കൈ കഴുകാതെയാണോടാ ചോറ് തിന്നുന്നത്?
കൈ കഴുകണോ?
ആ, ദേ കൈ കഴുകിയിട്ട് നീ അതുവഴി അങ്ങ് പൊക്കോണം.
കൈ പൈപ്പ് എവിടെ? ഇത് പോകുന്നതിന് മുമ്പേ എന്തായാലും നിങ്ങൾ എനിക്കൊരു ഓണസദ്യയൊക്കെ തന്നല്ലേ, ഞാനൊരു ഗിഫ്റ്റ് തരട്ടാ.
ആ
ആ.
ആ.
ഹാപ്പി ഓണം.